ഇയാളെ കഴിഞ്ഞ ദിവസം വീടിനോട് ചേർന്നുള്ള ഷെഡിന്റെ ഗേറ്റിൽ കണ്ടുമുട്ടിയതാണ്. ആദ്യം കണ്ടപ്പോൾ ആ മുറിവാല് മാത്രമേ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയുള്ളൂ. പക്ഷെ പിന്നെ നോക്കുമ്പോൾ എല്ലാ ദിവസവും പുള്ളി അവിടെ തന്നെയുണ്ട്. പകലും ആ പരിസരത്തൊക്കെ ഉണ്ട്. പക്ഷെ രാത്രി കൂടുതൽ നമുക്ക് കാണാൻ കിട്ടുന്നത്. അതായത് രാത്രിയാവുമ്പോൾ പകൽ കണ്ട ഓടിക്കളയും. രാത്രിയാവുമ്പോൾ നമ്മൾ അടുത്ത് ചെന്നാലോ തട്ടിയാലോ ബഹളം ഉണ്ടാക്കിയാലോ ഒന്നും പുള്ളി അനങ്ങില്ല, അവിടെ തന്നെ ഇരിക്കും. ആ ഉണ്ടക്കണ്ണ് ഉരുട്ടി ഇങ്ങനെ ഒന്ന് നോക്കുമെന്ന് മാത്രം. അപ്പം നമ്മൾ നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തു ഈ ഓന്തുകളുടെ ഉറക്കശീലങ്ങളെ പറ്റി. നമ്മളിൽ ചില ആളുകൾക്കൊക്കെ സ്ഥലം മാറി കിടന്നാൽ ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അതുപോലെ ചിലതരം ഓന്തുകൾക്കും, വേറെയും ജീവികളുണ്ട് കേട്ടോ അതേ സ്വഭാവമുള്ള ചിലതരം ഓന്തുകൾക്കും ഒരേ സ്ഥലത്തിരുന്ന് ഉറങ്ങാനാണ് ഇഷ്ടം. അപ്പം അവർ സേഫായിട്ട് തോന്നുന്ന ഒരു സ്ഥലം കണ്ടുപിടിക്കും. എല്ലാ ദിവസവും വൈകിട്ടാവുമ്പോഴേക്കും അവിടെ വന്നിരുന്ന് ഉറങ്ങും. ഇവർ പൊതുവെ പകൽ ആക്റ്റീവായിട്ടുള്ള ജീവികളാണ്. അതിന്റെ കണ്ണില് ബ്രൈറ്റ് ലൈറ്റിൽ വർക്ക് ചെയ്യുന്ന സെൽസാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് രാത്രി ഇവർക്ക് കാര്യമായിട്ട് കാണാൻ പറ്റില്ല. എനിക്കെന്തോ ഇതൊരു പെണ്ണോന്താണെന്നും അതിന്റെ വയറ്റിൽ മുട്ടകളുണ്ടോന്നും ഒരു തോന്നൽ. എല്ലാ ഓന്തുകളുടെ വയറിങ്ങനെയാണോ ഇരിക്കുന്നത്, അതോ ഭക്ഷണം കഴിച്ചിട്ടാണോ, അതോ മുട്ടയാണോ, എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ഓന്തുകളുടെ ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയുന്നതിന്റെ തലയുടെ വലിപ്പം വെച്ചാണെന്ന് ഞാൻ എവിടെയോ വായിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഓന്തിന്റെ ഈ ഉറക്കസ്ഥലം ശല്യമൊന്നും ഉണ്ടാക്കണ്ടെന്നാണ് നമ്മുടെ തീരുമാനം.